കരുണാനിധിയേ കാൽവരി അൻപേ, ആ നീ മാത്രമാണെനിക്കാധാരം. ആ നീ മാത്രമാണെനിക്കാധാരം. കരുണാനിധിയേ കാൽവരി അൻപേ, ആ നീ മാത്രമാണെനിക്കാധാരം. ആ നീ മാത്രമാണെനിക്കാധാരം.
ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായി എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ വായിക്കാം. വിശ്വാസത്താൽ മോശ താൻ വളർന്നപ്പോൾ പാപത്തിന്റെ താൽക്കാലിക ഭോഗത്തെക്കാളും ദൈവജനത്തോടുകൂടെ കഷ്ടമനുഭവിക്കുന്ന തിരഞ്ഞെടുത്തു. പ്രതിഫലം നോക്കിയതുകൊണ്ട് ഫറവോന്റെ പുത്രിയുടെ മകൻ എന്ന് വിളിക്കപ്പെടുന്നത് നിരസിക്കുകയും മിസ്രയീമിലെ നിക്ഷേപങ്ങളെക്കാൾ ക്രിസ്തുവിന്റെ നിന്ദ വലിയ ധനം എന്നെണ്ണുകയും ചെയ്തു. വിശ്വാസത്താൽ അവൻ അദൃശ്യ ദൈവത്തെ കണ്ടതുപോലെ ഉറച്ചു നിൽക്കയാൽ രാജാവിന്റെ കോപം ഭയപ്പെടാതെ മിസ്രയീം വിട്ടുപോന്നു. ഇംഗ്ലണ്ടിലെ ധനികമായ ഒരു കുടുംബത്തിൽ ജനിച്ച് അവിടെ ഏറ്റവും മികച്ച ക്രിക്കറ്റ് കളിക്കാരിൽ ഒരാളായി തീർന്ന സി ടി സ്റ്റഡ് ആഫ്രിക്കയിൽ ഒരു മിഷണറിയാകുന്നതിനായി തന്റെ കായിക രംഗത്തെ പ്രശസ്തിയും സുഖഭോഗ ജീവിതവും ഉപേക്ഷിച്ചപ്പോൾ അത് തന്റെ ജീവിതത്തെ മാറ്റിമറിച്ച തീരുമാനങ്ങളൊന്നായിരുന്നു. ഈ ലോകത്തിലെ വിജയത്തിനായി ജീവിക്കുന്നതിനേക്കാൾ ക്രിസ്തുവിനു വേണ്ടി ജീവിക്കുന്നത് വളരെ വിലപ്പെട്ടതാണെന്ന ആഴത്തിലുള്ള ബോധ്യമാണ് അദ്ദേഹത്തെ ആ തീരുമാനത്തിലേക്ക് നയിച്ചത്. ഒരേ ഒരു ജീവിതം, അത് താമസിയാതെ കടന്നുപോകും. ക്രിസ്തുവിനു വേണ്ടി ചെയ്തത് മാത്രമേ നിലനിൽക്കുകയുള്ളൂ. ഈ പ്രശസ്തമായ തന്റെ വാക്കുകളിൽ നിന്ന് സ്റ്റഡ് ചെയ്ത ത്യാഗത്തിന്റെ സാരാംശം നമുക്ക് ഗ്രഹിക്കാവുന്നതാണ്. ആരോഗ്യം മോശമായിരുന്നിട്ടും അദ്ദേഹം അവിശ്രാന്തമായി കർത്താവിനെ സേവിച്ചു, അനേകരെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നു. അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പിന്റെ യഥാർത്ഥ സ്വാധീനവും ഫലങ്ങളും നിത്യതയിൽ മാത്രമേ നമുക്ക് പൂർണ്ണമായി അറിയുവാൻ സാധിക്കുകയുള്ളൂ.
അതുപോലെ മോശയും തന്റെ യൗവനപ്രായത്തിൽ തന്റെയും ഇസ്രായേൽ മക്കളുടെയും ഭാവിയെ നിർവചിക്കുന്ന ഒരു നിർണായക തെരഞ്ഞെടുപ്പ് നടത്തുകയുണ്ടായി. നാം എടുക്കുന്ന തീരുമാനങ്ങളാണ് പലപ്പോഴും നമ്മുടെ ജീവിതഗതിയെ രൂപപ്പെടുത്തുന്നത്. താൽക്കാലികമായ ലാഭത്തേക്കാൾ വിശ്വാസത്താൽ ജീവിതത്തെ മാറ്റിമറിക്കുന്ന തീരുമാനങ്ങളെടുത്ത ഒരു വ്യക്തിയായി മോശയെ തിരുവെഴുത്തുകൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. പ്രത്യേകിച്ച് പ്രയാസങ്ങളുടെയും പ്രലോഭനങ്ങളുടെയും മധ്യത്തിൽ നാം എടുക്കുന്ന തീരുമാനങ്ങൾ ഒരുപക്ഷെ നിത്യതയുടെ വെളിച്ചത്തിൽ വളരെ പ്രാധാന്യമുള്ളതായിരിക്കാം. വളരെയധികം പ്രതിബന്ധങ്ങൾ നിറഞ്ഞ ഒരു സാഹചര്യത്തിലേക്കാണ് താൻ പിറന്നു വീണത്. ഒരു എബ്രായ പൈതലെന്ന നിലയിൽ എല്ലാ എബ്രായ ആൺകുഞ്ഞുങ്ങളെയും നദിയിൽ ഇട്ടുകളയണമെന്ന ഫറവോന്റെ കൽപ്പന മൂലം ജനിച്ച ഉടനെ തന്നെ അവന്റെ ജീവിതം അപകടത്തിലായിരുന്നു. എന്നിരുന്നാലും കരയുവാനല്ലാതെ മറ്റൊന്നും അറിയാതിരുന്ന നിസ്സഹായനായ ഒരു പൈതലെന്ന നിലയിൽ പോലും ദൈവത്തിന്റെ സംരക്ഷണത്തിന്റെ കൈ അവന്റെ മേലുണ്ടായിരുന്നു. തന്റെ പിതാവിന്റെ ക്രൂരമായ ഉത്തരവ് എളുപ്പത്തിൽ പിന്തുടരുവാൻ കഴിയുമായിരുന്നെങ്കിലും ഫറവോന്റെ മകൾ ആ കുഞ്ഞിനോട് അലിവ് തോന്നി അവനെ രക്ഷപ്പെടുത്തി. അവനെ തന്റെ സ്വന്തം മകനായി വളർത്തി. അവൻ തന്റെ ബന്ധുക്കളെ പോലെ ഒരു എബ്രായ അടിമയായിട്ടല്ല, മറിച്ച് മിസ്രയീം കൊട്ടാരത്തിലെ ഒരു പ്രഭുവായി മിസ്രയീമിന്റെ എല്ലാ ജ്ഞാനത്തിലും അഭ്യാസം നേടുകയും വാക്കിലും പ്രവൃത്തിയിലും ശക്തനായി തീരുകയും ചെയ്തു. തന്റെ വ്യക്തിത്വം തെരഞ്ഞെടുക്കേണ്ടി വന്ന നിർണായകമായൊരു നിമിഷത്തെ മോശ അഭിമുഖീകരിക്കേണ്ടതായി വന്നു. ആ പദവിയോടൊപ്പം ലഭിച്ച എല്ലാ ആദരവുകളും അധികാരങ്ങളും സമ്പത്തും ഉള്ള ഫറവോന്റെ പുത്രിയുടെ മകനായി അറിയപ്പെടണമോ, അതോ അടിമത്തത്തിലും അടിച്ചമർത്തലിലും കഷ്ടപ്പെടുന്ന ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരും എന്നാൽ ഇപ്പോൾ അടിമകളായ ഇസ്രായേൽ മക്കളിൽ ഒരുവനായി എണ്ണപ്പെടണമോ? ലൗകിക വീക്ഷണകോണിൽ ഫറവോന്റെ കുടുംബത്തിൽ തുടരുന്നത് യുക്തിസഹമായ തെരഞ്ഞെടുപ്പായി തോന്നിയേക്കാം. എല്ലാത്തിനുമുപരി അവന്റെ വളർത്തമ്മ അവനെ നദിയിൽ നിന്ന് രക്ഷിക്കുകയും അവനെ പരിപാലിക്കുകയും ചെയ്തവളായിരുന്നു. അവളെ നിരസിക്കുന്നത് നന്ദിയില്ലായ്മയുടെ ആത്യന്തിക പ്രവൃത്തിയായി ലോകം കണ്ടേക്കാം. മാത്രമല്ല, പ്രത്യാശയുടെ ദൃശ്യവും ഉറപ്പുള്ളതുമായ അടയാളങ്ങളൊന്നും തന്നെ ഇല്ലാതിരുന്ന എബ്രായരുമായി ചേരുന്നത് വിഡ്ഢിത്തമായി വിലയിരുത്തപ്പെട്ടേക്കാം. അബ്രഹാമിൽ നിന്ന് കൈമാറ്റം ചെയ്യപ്പെട്ട പുരാതന വാഗ്ദത്തങ്ങൾ മാത്രം കൈമുതലുള്ളവരായിരുന്നു ഇസ്രായേൽ മക്കൾ. ഭൂമിയോ സ്വാതന്ത്ര്യമോ അവരുടെ അവസ്ഥയിൽ മുൻകൂട്ടി കാണാവുന്ന മാറ്റങ്ങളോ ഒന്നും തന്നെ അവർക്കുണ്ടായിരുന്നില്ല. എന്നിട്ടും വിശ്വാസത്തിലൂടെ മോശ വർത്തമാനകാലത്തിനപ്പുറത്തേക്ക് നോക്കുകയും തന്റെ ജനവുമായി താദാത്മ്യം പുലർത്തുവാൻ തീരുമാനിക്കുകയും ചെയ്തു.
യുക്തിരഹിതമായി തോന്നിയേക്കാവുന്ന അത്തരമൊരു തെരഞ്ഞെടുപ്പ് മോശ നടത്തിയത് എന്തുകൊണ്ടായിരിക്കാം? മിസ്രയീമിന്റെ ദൃശ്യമായ ആഡംബരത്തിനും ഇസ്രയേലിന്റെ പ്രത്യക്ഷമായ നിരാശയ്ക്കും അപ്പുറം അദ്ദേഹത്തിന് വിശ്വാസ കണ്ണുകളാൽ കാണുവാൻ കഴിഞ്ഞു എന്നതായിരുന്നു സത്യം. ഈ ലോകത്തിലെ ക്ഷണികമായ ആനന്ദങ്ങളിലും നിധികളിലും ആശ്രയിക്കുന്നതിനു പകരം ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളിൽ ആശ്രയിക്കുവാൻ അവന്റെ വിശ്വാസം അവനെ സഹായിച്ചു. ദൈവം അബ്രഹാമിന്റെ സന്തതികളെ ഒരു വലിയ ജാതിയാക്കുകയും പാലും തേനും ഒഴുകുന്ന ഒരു ദേശത്തേക്ക് അവരെ കൊണ്ടുപോവുകയും ചെയ്യുമെന്ന തന്റെ പിതാക്കന്മാർക്ക് നൽകിയ വാഗ്ദത്തങ്ങൾ മോശയ്ക്കറിയാമായിരുന്നു. ഇസ്രയേല്യർ മിസ്രയീമിൽ ആ സമയത്ത് ദുരിതമനുഭവിക്കുകയാണെങ്കിലും ദൈവത്തിന്റെ അദൃശ്യ പദ്ധതിയുടെ യാഥാർത്ഥ്യത്തിൽ മോശ വിശ്വസിച്ചു. എബ്രായർ പതിനൊന്നിന്റെ ഒന്നാം വാക്യത്തിൽ ഇങ്ങനെയാണ് നാം വായിക്കുന്നത്: വിശ്വാസം എന്നാൽ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാണ്. ഈ വിശ്വാസം തന്നെയായിരുന്നു മോശയുടെ ജീവിതം വേറിട്ട് നിർത്തിയത്. അവന് മിസ്രയീമിൽ അധികാരവും സമ്പത്തും ഉണ്ടായിരിക്കാമായിരുന്നു. എന്നാൽ പകരം തന്റെ ജനത്തോടൊപ്പം കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നതാണെങ്കിലും ദൈവം വാഗ്ദത്തം ചെയ്ത നിത്യപ്രതിഫലം അവൻ തെരഞ്ഞെടുത്തു. പാപത്തിന്റെ താൽക്കാലിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിനേക്കാൾ ദൈവജനത്തോടുള്ള കഷ്ടം മോശ ബോധപൂർവം സ്വീകരിച്ചു. മിസ്രയീമിലെ ആനന്ദങ്ങളും നിധികളും ക്ഷണികമാണെന്ന് അവൻ മനസ്സിലാക്കി. സുഖസൗകര്യങ്ങളിൽ ജീവിക്കുവാൻ കഴിയുമായിരുന്നെങ്കിലും ദൈവത്തോടുള്ള വിശ്വസ്തതയ്ക്കുള്ള പ്രതിഫലം മിസ്രയീമിന്റെ ശക്തിയോടും സമ്പത്തോടും ചേർന്ന് നിൽക്കുന്നതിന്റെ ക്ഷണികമായ നേട്ടങ്ങളെക്കാൾ വളരെ കൂടുതലാണെന്ന് അറിഞ്ഞുകൊണ്ട് അവൻ പകരം കഷ്ടപ്പാടുകളുടെ പാത തെരഞ്ഞെടുത്തു. എബ്രായർ പതിനൊന്നിന്റെ ഇരുപത്തി ആറിൽ മിസ്രയീമിലെ നിക്ഷേപങ്ങളെക്കാൾ ക്രിസ്തുവിന്റെ നിന്ദ വലിയ ധനം എന്നെണ്ണുകയും ചെയ്തു എന്ന് വായിക്കുന്നു. തന്റെ മുൻപിലുള്ള തെരഞ്ഞെടുപ്പുകളുടെ ഗുണദോഷങ്ങളെക്കുറിച്ച് ശ്രദ്ധാപൂർവം അവനൊരു വിലയിരുത്തൽ നടത്തി. അവൻ എടുത്തുചാടി പ്രവർത്തിക്കുകയോ വൈകാരികമായി തന്റെ പാരമ്പര്യം പിന്തുടരുകയോ അല്ല ചെയ്തത്. ദൈവത്തിന്റെ വാഗ്ദത്തത്തിന്റെ ശാശ്വതമായ പ്രതിഫലത്തിനെതിരെ അദ്ദേഹം മിസ്രയീമിന്റെ താൽക്കാലിക സമ്പത്തിനെയും പ്രശസ്തിയെയും തൂക്കിനോക്കി. അവനെ സംബന്ധിച്ചിടത്തോളം തന്റെ തെരഞ്ഞെടുപ്പ് വ്യക്തമായിരുന്നു. ഇരുപത്തിയേഴാം വാക്യത്തിൽ മോശ വിശ്വാസത്താൽ അവൻ അദൃശ്യ ദൈവത്തെ കണ്ടതുപോലെ ഉറച്ചു നിൽക്കയാൽ രാജാവിന്റെ കോപം ഭയപ്പെടാതെ മിസ്രയീം വിട്ടുപോന്നു എന്ന് വായിക്കുന്നു. എതിർപ്പുകൾക്കിടയിലും ബുദ്ധിമുട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുവാൻ അവന്റെ വിശ്വാസം അവന് ധൈര്യം നൽകി. ഫറവോന്റെ പ്രത്യക്ഷമായ ഭീഷണികളെക്കാൾ സർവശക്തനും സർവാധികാരിയുമായ അദൃശ്യ ദൈവത്തെ അവന് ദർശിക്കുവാൻ സാധിച്ചു. ദൈവത്തിന്റെ സാന്നിധ്യത്തിലും മാർഗനിർദ്ദേശത്തിലും വിശ്വസിച്ചുകൊണ്ട് സ്ഥിരതയോടെ തുടരുവാൻ ഈ വിശ്വാസം മോശയെ ബലപ്പെടുത്തി.
ദൈവത്തെ അനുഗമിക്കുവാനുള്ള തീരുമാനം പലപ്പോഴും ക്ലേശകരമായ പാത തിരഞ്ഞെടുക്കുവാൻ നമ്മോട് ആവശ്യപ്പെടുന്നു. എന്നാൽ കർത്താവിലുള്ള വിശ്വാസം നമ്മുടെ നിലവിലെ സാഹചര്യങ്ങൾക്കപ്പുറം യാഥാർത്ഥ്യത്തെ കാണുവാൻ നമ്മെ പ്രാപ്തരാക്കുന്നു. പ്രത്യക്ഷത്തിൽ ലഭിക്കുന്ന ആശ്വാസമോ സുരക്ഷിതത്വമോ തേടിപ്പോയാൽ മാത്രം പോരാ എന്ന് മോശയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു. പകരം ദൈവം നൽകുന്ന ശാശ്വതമായ വീക്ഷണത്തെ അടിസ്ഥാനമാക്കിയാണ് നാം തീരുമാനങ്ങൾ എടുക്കേണ്ടത്. മോശയുടെ തെരഞ്ഞെടുപ്പുകൾ നമ്മുടെ സ്വന്തം ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ നമ്മെ ഉത്ബോധിപ്പിക്കുന്നു. നാമും നമ്മുടെ വിശ്വാസത്തെയും മൂല്യങ്ങളെയും പരീക്ഷിക്കുന്ന തീരുമാനങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായി വന്നേക്കാം. നാം ഈ ലോകത്തിന്റെ താൽക്കാലിക സുഖങ്ങളും സുരക്ഷിതത്വങ്ങളും തിരഞ്ഞെടുക്കുമോ അതോ ദൈവത്തിന്റെ ശാശ്വത വാഗ്ദത്തങ്ങളിൽ ആശ്രയിക്കുമോ എന്നതാണ് സുപ്രധാനമായ ചോദ്യം. ശാശ്വതമായ കാഴ്ചപ്പാടിന് മങ്ങലേൽപ്പിക്കുന്ന നിരവധി ആകർഷക വസ്തുക്കൾ നമ്മുടെ മുമ്പിൽ വന്നു എന്നിരിക്കാം. ഇഹലോകത്തിന്റെ ചിന്തകൾ, ധനത്തിന്റെ വഞ്ചന, മറ്റ് വിഷയമോഹങ്ങൾ എന്നിവ ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാനുള്ള നമ്മുടെ കഴിവിന് മങ്ങലേൽപ്പിച്ചു എന്ന് വന്നേക്കാം. മോശയെപ്പോലെ ദൃശ്യമായ സാഹചര്യങ്ങൾ നിരുത്സാഹപ്പെടുത്തുന്നതായി തോന്നിയാലും ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുവാൻ നാം പഠിക്കണം. ഈ ലോകത്തിന്റെ ഉത്കണ്ഠകൾ ദൈവത്തിന്റെ കരുതലിനെ സംശയിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കും. നിർണായക ഘട്ടങ്ങളിൽ ഇഹലോകത്തിന്റെ വിചാരങ്ങളാൽ നിമഗ്നമാകുവാൻ എളുപ്പമാണ്. എന്നാൽ പ്രാർത്ഥനയിലൂടെ നമ്മുടെ ആകുലങ്ങൾ ദൈവത്തിലിടുകയും നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ അവനിൽ വിശ്വസിക്കുവാനും നമ്മുടെ കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സമ്പത്ത് മറ്റൊരു ശക്തിയായ സ്വാധീനമാണ്. പണത്തിന് നൽകാൻ കഴിയുന്ന സുഖസൗകര്യങ്ങളും ആനന്ദങ്ങളും പ്രലോഭനീയമാണെങ്കിലും ദൈവത്തിലുള്ള നമ്മുടെ യഥാർത്ഥ ആശ്രിതത്വത്തിന് നമ്മെ അന്ധരാക്കുവാൻ അതിന് സാധിക്കും. നാം ശ്രദ്ധിച്ചില്ലെങ്കിൽ ധനത്തെ പിന്തുടരുന്നത് നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റുകയും നമ്മുടെ ആത്മീയ ക്ഷേമത്തേക്കാൾ ഭൗതിക കാര്യങ്ങൾക്ക് മുൻഗണന നൽകുകയും നാം ചെയ്യും. സമ്പത്ത് ക്ഷണികവും വിശ്വാസയോഗ്യമല്ലാത്തതുമാണെന്ന് മോശയുടെ ജീവിതം നമുക്ക് കാണിച്ചു തരുന്നു. അതേസമയം ദൈവത്തിന്റെ പ്രതിഫലങ്ങൾ യഥാർത്ഥവും നിത്യവുമാണ്. അവസാനമായി മറ്റ് വിഷയങ്ങൾക്കായുള്ള മോഹങ്ങൾ ദൈവത്തോടുള്ള നമ്മുടെ ആഗ്രഹത്തിന്റെ സ്ഥാനം എളുപ്പത്തിൽ കവർന്നെടുക്കുവാൻ സാധിക്കും. അത് വ്യക്തിപരമായ അഭിലാഷങ്ങളോ വ്യക്തിബന്ധങ്ങളോ നമുക്ക് കൈവശമായുള്ള എന്തുമാകട്ടെ, ഇവയെ നമ്മുടെ സന്തോഷത്തിന്റെ അടിസ്ഥാനമാക്കുമ്പോൾ നാം അവയെ ദൈവത്തെക്കാൾ വിലമതിക്കുന്നു. എന്നാൽ മോശയുടെ വിശ്വാസം ഈ ലോകത്തിലെ കാര്യങ്ങൾ അയഞ്ഞു പിടിക്കുവാനും ദൈവത്തിൽ ഉറച്ചു നിൽക്കുവാനും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മോശയുടെ വിശ്വാസം ദൈവത്തോടൊപ്പമുള്ള നിത്യത എന്ന ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ളതിനെക്കുറിച്ചുള്ള വ്യക്തമായ ദർശനം അവന് നൽകി. ഈ ശാശ്വത വീക്ഷണം ലോകത്തിന് വിഡിത്തമായി തോന്നിയാലും ശരിയായ തെരഞ്ഞെടുപ്പ് നടത്തുവാൻ അവനെ സഹായിച്ചു. ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ തന്നെ കാത്തിരുന്ന മഹത്വമേറിയ പ്രതിഫലത്തിൽ വിശ്വസിച്ചതിനാൽ മിസ്രയീമിലെ താൽക്കാലിക സമ്പത്ത് ഉപേക്ഷിക്കുവാൻ അവൻ ഭയപ്പെട്ടില്ല.
മോശയെപ്പോലെ ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളിലുള്ള നമ്മുടെ വിശ്വാസത്തെ പ്രതിഫലിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ നടത്തുവാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. ബുദ്ധിമുട്ടുള്ള തീരുമാനങ്ങളോ പ്രലോഭനങ്ങളോ ക്ലേശങ്ങളോ നമുക്ക് നേരിടേണ്ടി വന്നേക്കാം. എന്നാൽ മോശയെപ്പോലെ അദൃശ്യനായ ദൈവത്തിലും അവന്റെ നിത്യപ്രതിഫലത്തിലും നമ്മുടെ കണ്ണുകൾ വെക്കുകയാണെങ്കിൽ വിവേകപൂർവ്വം തെരഞ്ഞെടുക്കുവാനുള്ള ശക്തി നാം കണ്ടെത്തും. മോശയ്ക്ക് വേണ്ടി ചെയ്തതുപോലെ കർത്താവ് നമ്മുടെ ആത്മീയ കണ്ണുകൾ തുറക്കട്ടെ. അങ്ങനെ നമുക്ക് അവനെ ബഹുമാനിക്കുന്ന തീരുമാനങ്ങൾ എടുക്കുവാനും അവനിൽ ആശ്രയിക്കുന്നവർക്ക് അവൻ വാഗ്ദത്തം ചെയ്യുന്ന ശാശ്വതമായ പ്രതിഫലം ഉറപ്പാക്കുവാനും സാധിക്കും.
കൃപയേകണം കൃപാനിധി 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 കൃപയേകണം കൃപാനിധി കൃപാനിധി കൃപാനിധി. മുൻപേ പോയ നിൻ പിൻപേ ഗമിപ്പാൻ ആ നീ മാത്രമാണെനിക്കാധാരം. ആ നീ മാത്രമാണെനിക്കാധാരം. കരുണാനിധിയേ കാൽവറിയൻപേ ആ നീ മാത്രമാണെനിക്കാധാരം. താതാ നിന്നിഷ്ടം മണ്ണിൽ ഞാൻ ചെയ്യുവാൻ, തന്നിൽ വസിപ്പാൻ, ഉന്നതം ചേരാൻ. താതാ നിന്നിഷ്ടം മണ്ണിൽ ഞാൻ ചെയ്യുവാൻ, തന്നിൽ വസിപ്പാൻ, ഉന്നതം ചേരാൻ. യാഗം ചെയ്യുന്നീ പാഴ്മണ്ണിനാശ ആ ഓടുന്നു നാടിനെ പ്രാപിപ്പാൻ. ആ ഓടുന്നു നാടിനെ പ്രാപിപ്പാൻ. കരുണാനിധിയേ കാൽവറിയൻപേ ആ നീ മാത്രമാണെനിക്കാധാരം. മാറായിലേമിൽ പാറായിൻ വെള്ളം മാറാത്തൊനീകും മാധുര്യമന്ന. മാറായിലേമിൽ പാറായിൻ വെള്ളം മാറാത്തൊനീകും മാധുര്യമന്ന. പാറായം യാഹിൽ രാപകൽ യാനം ആയോർദാന്റെ തീരമെന്നാശ്വാസം. ആയോർദാന്റെ തീരമെന്നാശ്വാസം. കരുണാനിധിയെ കാൽവറിയൻപേ ആ നീ മാത്രമാണെനിക്കാധാരം.